അൽ ഹാസ്മി സൂപ്പർ മാർക്കറ്റിന്റെ പുതിയ ശാഖ ജിദ്ദയിൽ തുറന്നു. വിശാലമായ സ്റ്റോറിൽ മികച്ച ഓഫറുകൾ ലഭ്യമാണെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. രണ്ടു നിലകളിലായി പ്രവർത്തിക്കുന്ന സ്റ്റോറിൽ വീട്ടുപകരണങ്ങൾ, പഴം, പച്ചക്കറികൾ തുടങ്ങിയവയുടെ വിപുലമായ ശേഖരമാണ് ഒരുക്കിയിരിക്കുന്നത്.
ജിദ്ദയിലെ അൽഖുംറ ഷാറ ഹെർണിയയിൽ മഖബർക്കടുത്താണ് അസ്വാഖ് അൽ ഹാസ്മി എന്ന അൽ ഹാസ്മി സൂപ്പർ മാർക്കറ്റിന്റെ പുതിയ ബ്രാഞ്ച് പ്രവർത്തിക്കുന്നത്. സൗദിയിലെ ഇരുപത്തിയൊന്നാമത്തെയും ജിദ്ദയിലെ ആദ്യത്തെയും ബ്രാഞ്ചാണിത്. രണ്ട് നിലകളിലായി പന്ത്രണ്ടായിരത്തോളം ചതുരശ്ര അടിയിലാണ് പുതിയ ശാഖ ഒരുക്കിയിരിക്കുന്നത്. മറായ് അൽ ഹാസ്മി, എം പി അബ്ദുൽ ഗഫൂർ എന്നിവരുടെ സാന്നിധ്യത്തിൽ ഇബ്രാഹിം ഹസൻ അൽ ഹാസ്മി പുതിയ സ്റ്റോറിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
الذي أنعم الله علينا بهذه النعم، نشكره على ذلك. اهتم الآن اليوم افتتاح الفرع واحد وعشرين مجموعة الحازمي التجارية، ونسأل الله أن يوفق الجميع لما يحب ويرضاه. شكرا لكل من ساهم معنا وحضر معنا في هذا الافتتاح.
افتتاح الفرع هذا يعتبر من الفروع الكبيرة في المملكة، وإن شاء الله امتداد لسلسلة فروع الحازمي. نتمنى التوفيق للجميع.
ഡയറക്ടർമാരായ Naushad Cherur, Nasar C P Chemmad, Nasar P P Kaliyattumukku, Rasheed Parangodath, Fazil P P തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ജിദ്ദയിലെ കുമ്രയിലെ ഷാറ മക്ബറ റൂട്ടിലാണ് ഈ സൂപ്പർ മാർക്കറ്റ് ഉള്ളത്. വളരെ വിശാലമായ ഒരു ഷോറൂമാണിത്. ബേക്കറിയും വെജിറ്റബിളും നട്ട്സും എല്ലാം എല്ലാവിധ സാധനങ്ങളും ഇവിടെ അവൈലബിളാണ്. ഏറ്റവും വില കുറഞ്ഞ രീതിയിൽ ഈ സാധനങ്ങൾ നമ്മൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഇവിടെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഏറ്റവും കൂടുതൽ വിദേശികൾ തിങ്ങിപ്പാർക്കുന്ന ഒരു ഏരിയ കൂടിയാണ്. അപ്പോൾ അവർക്കും കൂടി ഉൾക്കൊള്ളാൻ പറ്റുന്ന രീതിയിലുള്ള സാധനങ്ങളാണ് ഇവിടെ നമ്മൾ കൂടുതലും ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്.
സൗദി സന്ദർശനം നടത്തുന്ന മുസ്ലിം യൂത്ത് ലീഗ് നേതാവ് ഷെരീഫ് കുറ്റൂർ ഉൾപ്പെടെ നിരവധി പ്രമുഖരും സ്വദേശികളും വിദേശികളും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. ബേക്കറി, പഴം, പച്ചക്കറികൾ, സ്റ്റേഷനറി, ഇലക്ട്രോണിക് സാധനങ്ങൾ, കോസ്മെറ്റിക്സ്, റെഡിമെയ്ഡ് വസ്ത്രങ്ങൾ, പാദരക്ഷകൾ, വീട്ടുപകരണങ്ങൾ, കളിപ്പാട്ടങ്ങൾ തുടങ്ങിയവയുടെ വിപുലമായ ശേഖരം അൽഹാസ്മിയിൽ ഒരുക്കിയിട്ടുണ്ട്. Jaleel Kannamangalam, twenty four, Jeddah.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.